പഞ്ചായത്ത് ഭരണാധികാരികളുടെ നിസ്സംഗത മൂലം ഇരുന്നൂറോളം പേർക്ക് പെൻഷൻ നഷ്ടപ്പെട്ടുവെന്ന ആരോപണവുമായി ചൂണ്ടൽ പഞ്ചായത്തിലെ പ്രതിപക്ഷം രംഗത്ത്. പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി ഐ എം ഭരണസമിതിയുടെ നിഷേധ നിലപാടാണ് വിധവകൾ ഉൾപ്പെടെ ഇരുന്നൂറോളം പേർക്ക് പെൻഷൻ നിഷേധിക്കാൻ ഇടയായതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പെൻഷനും കിറ്റും വിതരണം ചെയ്ത് അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ ഇപ്പോൾ കഴിഞ്ഞ ഏഴു മാസമായി പെൻഷൻ നൽകാതെ പാവപ്പെട്ട ജനതയെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഏറെ മുറവിളികൾക്കും സമരങ്ങൾക്കും ശേഷം ഒരു മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചപ്പോഴാണ് പഞ്ചായത്ത് പരിധിയിലെ ഇരുന്നൂറോളം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് പെൻഷൻ നിഷേധിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അധികാരികളുടെ കെടുകാര്യസ്ഥതയെ തുടർന്നുണ്ടായ സാങ്കേതിക പിഴവാണ് പെൻഷൻ നഷ്ടപ്പെടാൻ കാരണമെന്ന് കോൺഗ്രസ് കക്ഷി നേതാവ് ആന്റോ പോൾ വ്യക്തമാക്കി. ഈസ്റ്റർ, വിഷു, റംസാൻ, പ്രാദേശിക ഉത്സവം തുടങ്ങിയ ആഘോഷങ്ങൾ നടക്കാനിരിക്കുന്ന ഘട്ടത്തിലാണ് പഞ്ചായത്ത് അധികാരികൾ പാവപ്പെട്ടവർക്ക് പെൻഷൻ നൽകാതെ വഞ്ചിച്ചിരിക്കുന്നതെന്നും കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു.
ഏഴ് മാസമായിട്ടും നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നടക്കുക. അതിനിടയിലാണ് ശക്തമായ പ്രതിപക്ഷത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം വന്നപ്പോഴാണ് ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ പെൻഷനിൽ തന്നെ ഇരുന്നൂറിൽ പരം ഏഹ്, വിധവകളടക്കമുള്ള ആളുകളുടെ പെൻഷൻ ഇവരുടെ അനാസ്ഥ മൂലം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനി ലഭിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇവരുടെ സാഹചര്യം നമുക്കറിയാം. ഇവിടെ പൂരം, ഈസ്റ്റർ എന്നിവയ്ക്ക് ഒരു സഹായമായി കിട്ടേണ്ട പെൻഷനാണ് ഇരുന്നൂറിൽ പരം വിധവകളുടെ അടക്കമുള്ള ആളുകളുടെ പെൻഷൻ നിഷേധിക്കപ്പെടുന്നത്. അതിനിടയായ സാഹചര്യം എന്ത് തന്നെയായാലും അവർക്ക് ഉടനെ തന്നെ പെൻഷൻ കിട്ടാനുള്ള നടപടിക്രമങ്ങൾ അവർ പുനരാരംഭിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ നടപടികളുമായി, സമരങ്ങളുമായിട്ട് യു ഡി എഫ് മുന്നിട്ട് നിൽക്കും.